ജോയിൻ്റായിട്ട് ഡെവലപ്പ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ജോയിൻറ്റ് കമ്പനിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സബ്സിഡറി ആയിട്ടോ ഇന്ത്യയിൽ നിക്ഷേപിക്കാനും ഇതിൻ്റെ ഫെസിലിറ്റീസ് ഡെവലപ്പ് ചെയ്യാനും ലോകത്തിന് വേണ്ടിയിട്ട് തന്നെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാനും റഷ്യയ്ക്ക് സാധിക്കുന്ന രീതിയിലായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ഡെവലപ്മെൻറ്റുകൾ. നമുക്കറിയാവുന്നുള്ളതുപോലെ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് മിലിറ്ററി ഏവിയേഷൻ ഇൻഡസ്ട്രി പൊതുമേഖലയിൽ നിന്ന് മാറി PPP രീതിയിലോട്ട് പോകണം. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ ആദ്യത്തെ 10 കമ്പനികൾ എടുക്കുകയാണെങ്കിൽ ഈ 10 കമ്പനികൾക്കും ഡിഫൻസ് പ്രൊഡക്ഷൻ വിങ് ഉണ്ട് എന്നുള്ളതാണ്. അത് ടാറ്റ ആയിക്കോട്ടെ, L&T ആയിക്കോട്ടെ, മഹീന്ദ്ര ആയിക്കോട്ടെ, അദാനി ആയിക്കോട്ടെ, അംബാനി ആയിക്കോട്ടെ, മറ്റ് JSW steel, Kalyani, അങ്ങനെ ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ എല്ലാ കമ്പനികളും ഡിഫൻസ് പ്രൊഡക്ഷൻ മേഖലയിൽ അവർ പ്രത്യേക സബ്സിഡറി കമ്പനികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉദാഹരണം അദാനി ഡിഫൻസ്, ടാറ്റ ഏവിയേഷൻ, അങ്ങനെ ധാരാളം കമ്പനികൾ പബ്ലിക് സെക്ടറുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ്, അതായത് പ്രത്യേക കമ്പനികൾ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഫൻസിന് ആവശ്യമായിട്ടുള്ള, അതിപ്പം എയർഫോഴ്സിൻ്റെ മാത്രമല്ല, നേവൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കപ്പലുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും ലാർസൻ ആൻഡ് ടൂബ്രോ ചെയ്യുന്നുണ്ട്, ടാറ്റ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രതിരോധ മേഖലയ്ക്കും അതിൻ്റെ പ്രൊഡക്ഷനും സമയം വളരെ കുറവാണ്. കാര്യം നമുക്കറിയാം, ഗവൺമെൻറ് സെറ്റപ്പിനകത്ത്, അതായത് പബ്ലിക് സെക്ടർ സെറ്റപ്പിനകത്ത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള താമസങ്ങൾ, ഔദ്യോഗികമായിട്ടുള്ള കാലതാമസങ്ങൾ, ഇതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതേസമയം ഇത് പ്രൈവറ്റുമായിട്ടും കൂടെ സഹകരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അത് രാജ്യസുരക്ഷയെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ പ്രൈവറ്റുമായിട്ട് സഹകരിച്ച് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ധാരാളം ക്യാപിറ്റൽ അവരുടെ കയ്യിലുണ്ട്, ഒരുപാട് ഉപയോഗിക്കാത്ത ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ കയ്യിലുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാൻ പവർ അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഇവരുടെ ആരുടെയും രാജ്യത്തോടുള്ള കൂറിനോട് നമുക്കൊരു സംശയവുമില്ല. അത് മഹീന്ദ്ര ആയാലും അദാനി ആയാലും ലാർസൻ ആൻഡ് ടൂബ്രോ ആയാലും ടാറ്റ ആയാലും ഒക്കെ രാജ്യത്തിനോട് കൂറുള്ള പൊതുമേഖ.